ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഫ്രോക്ക് നൈറ്റിൽ നിന്ന് അളവെടുത്ത് എങ്ങനെയാണ് ഒരു ഫ്രോക്ക് നൈറ്റി കട്ട് ചെയ്യാന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്ന് കസ്റ്റമർ ഒരു ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് പ്രകാരമാണ് നമുക്കിനി അടുത്ത ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഡബിൾ എക്സ് എൽ നൈറ്റിയാണ്, ഡബിൾ എക്സ് എൽ അളവിലുള്ള നൈറ്റിയാണ് ഇന്ന് കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർ കൊണ്ടുവന്ന നൈറ്റി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ രണ്ടെണ്ണമാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് അതിനായിട്ട് നമ്മൾ രണ്ട് തുണി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തുണി നമ്മൾ ഇതുപോലെ കണ്ടോ, നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ മടക്കി വരുന്ന ഭാഗം ഈ ഒരു ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ നാല് കരഭാഗം നേരെ ഓപ്പോസിറ്റ് വന്ന രീതിയിൽ നമ്മൾ രണ്ട് തുണി ഇതേപോലെ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കസ്റ്റമർ കൊണ്ടുവന്ന ഈ ഒരു നൈറ്റിൽ നിന്ന് എങ്ങനെയാണ് അളവെടുത്ത് നമുക്ക് പുതിയൊരു ഫ്രോക്ക് നൈറ്റി കട്ട് ചെയ്യാന്നുള്ളത് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിനകത്ത് വീഡിയോയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഫ്രോക്ക് നൈറ്റിൽ ഏറ്റവും അടിവശത്ത് ഇതുപോലത്തെ ഒരു ഫ്രില്ലിട്ട പോർഷനാണ് ഉണ്ടാകണ്ടോ, ഇതുപോലെ ചെറിയൊരു ഫ്രില്ലിട്ട പോർഷൻ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നൈറ്റിയുടെ അടിവശത്ത് നമ്മൾ ഇതാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ കസ്റ്റമർ കൊണ്ടുവന്ന ഫ്രോക്ക് നൈറ്റിക്കകത്ത് അഞ്ച് ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ഫ്രില്ല് വരുന്നത്. ഓക്കെ, അപ്പോൾ സാധാരണ നമുക്കൊരു എട്ട് ഇഞ്ചൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കാണാൻ കുറച്ചൊന്ന് ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളിവിടെ പുതുതായിട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എട്ട് ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കസ്റ്റമർ കൊണ്ടുവന്നതിൽ അഞ്ച് ഇഞ്ചാണുള്ളത്. അപ്പോൾ ചെറിയ ലെങ്തേ ഉള്ളൂ നമ്മുടെ ഫ്രില്ലിനകത്ത്. അപ്പോൾ നമ്മളിവിടെ എട്ട് ഇഞ്ച് വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് കൂടുതൽ ഫ്രില്ല് നിൽക്കുന്ന രീതിയിൽ താഴ്ഭാഗം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ എട്ട് ഇഞ്ച് കൊടുക്കുന്നത്. അപ്പോൾ എട്ട് ഇഞ്ച് കൊടുക്കുമ്പോൾ കാണുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഭംഗി കൂടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എട്ട് ഇഞ്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമർ കൊണ്ടുവന്ന സെയിം അളവ് മതി എന്നുണ്ടെങ്കിൽ അഞ്ചിഞ്ച് വെച്ച് കട്ട് ചെയ്താൽ മതി. നമ്മളിവിടെ എട്ട് ഇഞ്ചാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു മടക്കി വെച്ചതിൻ്റെ ഏറ്റവും അടിവശത്താണ് നമ്മൾ ഫ്രില്ലിൻ്റെ ഭാഗം കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ മടക്കിയിട്ട് അടിവശം കണ്ടില്ല, ഏറ്റവും താഴ്ഭാഗത്തുനിന്നാണ് നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സൈഡിൽ നമ്മൾ എട്ട് ഇഞ്ച് എടുത്തു. അതുപോലെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് എട്ട് ഇഞ്ച് എടുത്തു. നിങ്ങൾക്ക് എട്ട് ഇഞ്ച് ഫ്രില്ല് വേണമെന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പടക്കം എട്ടര ഇഞ്ച് വെച്ച് കട്ട് ചെയ്തെടുത്താലും മതി. നമ്മുടെ കസ്റ്റമർക്ക് അഞ്ചിഞ്ചാണ് ഓൾറെഡി ഉള്ളത്, അതുകൊണ്ടാണ് നമ്മൾ എട്ട് ഇഞ്ച് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് പീസ് കിട്ടും. ആ ഒരു പീസിന് രണ്ട് സൈ പീസ് കിട്ടും. അത് നമുക്കൊരു ഫ്രണ്ട് പീസിലേക്ക് മാത്രമേ നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ബാക്ക് പീസിലേക്കായിട്ട് രണ്ട് പീസ് നമ്മൾ ഇനി അതിൻ്റെ മുകളിൽ നിന്ന് വേറെയും കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്ന രണ്ട് പീസ് നമുക്ക് ഒരു വശത്തേക്ക് മാത്രമേ കിട്ടുള്ളൂ, അതായത് ഫ്രണ്ട് പീസിലേക്ക് മാത്രമായിരിക്കും വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഈ മാർക്ക് ചെയ്ത് രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തപോലെ ഒരു ലൈൻ വരച്ചെടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ നിന്നായിട്ട് നമുക്ക് അടുത്ത സൈഡിലേക്ക്, അതായത് ഇപ്പോൾ നമുക്ക് ഓൾറെഡി കട്ട് ചെയ്ത ഭാഗത്തേക്ക് നമുക്ക് രണ്ട് പീസേ കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഒരു എട്ട് ഇഞ്ച് വെച്ച് രണ്ട് സൈഡിലേക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ട് എട്ട് ഇഞ്ച് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുള്ള പീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാണ്ടോ, രണ്ട് പീസാണ് വരിക. ആ രണ്ട് പീസ് നമുക്ക് ഫ്രണ്ടിലേക്ക് വേണ്ടി വരും. അപ്പോൾ അടുത്ത കട്ടിങ്ങിൽ വരുന്ന രണ്ട് പീസ് നമുക്ക് ബാക്കിലേക്കും വേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ രണ്ട് ബിറ്റ് ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ഫ്രില്ല് വെക്കാനുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നിവർത്തി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുപോലത്തെ രണ്ട് പീസാണ് വരിക. അപ്പോൾ നമുക്ക് ഫ്രില്ലിടുമ്പോൾ സാധാ ലെങ്ത്ത് മതിയാവില്ല, അതുകൊണ്ടാണ് ഇതുപോലത്തെ രണ്ട് പീസ് നമുക്ക് ഫ്രണ്ടിലേക്ക് ആവശ്യം വരുമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലേക്കുള്ളത്, മറ്റേത് ബാക്കിലേക്കുള്ള, അങ്ങനെ രണ്ട് പീസായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് കണ്ടോ, രണ്ട് ഫ്രില്ലിനുള്ള ഭാഗം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റ് എങ്ങനെയാണ് അളവെടുത്ത് മാർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വീണ്ടും നേരത്തെ ബാക്കിയുള്ള ഈ ഒരു പീസിനകത്തോട്ട് വരാം. അപ്പോൾ ഇതൊന്ന് നിവർത്തി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിനകത്ത് രണ്ട് മെത്തേഡിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡുണ്ട്, അളവെടുത്ത് മാർക്ക് ചെയ്യുന്ന മെത്തേഡുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡ് ജസ്റ്റ് കാണിച്ചു തരുന്നേ ഉള്ളൂ. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം നമ്മളിതിനകത്ത് അളവെടുത്ത് ചെയ്യുന്നതാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബാക്കി മെഷർമെൻറ്റും കാര്യങ്ങളും എങ്ങനെയാണ് അളവെടുത്ത് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് അളവിന് കൊണ്ടുവന്ന ഫ്രോക്ക് നൈറ്റിയോ അല്ലെങ്കിൽ നൈറ്റിയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. മടക്കി നല്ലപോലെ ഈ സൈഡ് ഭാഗം നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റായിട്ട് അളവ് കിട്ടുന്നതാണ്. ആദ്യം തന്നെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. കസ്റ്റമർ കൊണ്ടുവന്ന ഡ്രസ്സ് ഒന്ന് അയൺ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിടുക. രണ്ടായിട്ട് മടക്കിയ ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു മടക്ക് വശം നമ്മുടെ തുണിയുടെ മടക്ക് വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ലപോലെ അയൺ ചെയ്താൽ നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടും. അപ്പോൾ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തിട്ട് നല്ല വൃത്തിക്ക് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നമുക്കിതൊന്ന് ചെയ്തേക്കാം. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴെ ഭാഗത്തേക്ക് നമ്മൾ എട്ട് ഇഞ്ച് നമ്മൾ ഓൾറെഡി നമ്മൾ ഫ്രില്ലിന് വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു എട്ട് ഇഞ്ച് കുറഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു എൻഡ് വശം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ നൈറ്റി കൊണ്ടുവന്ന നൈറ്റി നമ്മൾ എട്ട് ഇഞ്ച് താഴോട്ടേക്ക് അധികം ചാടിച്ചിട്ട് വെക്കണം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മളിതിൻ്റെ ഔട്ടർ മെഷർമെൻറ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ കേട്ടോ, ഇത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം ഷേപ്പിൻ്റെ ഭാഗം, ഇത് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഷേപ്പിൻ്റെ ഭാഗം റിഗാളുടെ ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇതിനെ പുറത്തോട്ടേക്ക് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അതാണ് ഫസ്റ്റ് മെത്തേഡ്. നമ്മൾ ഇതിനകത്ത് നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, നമ്മളിതിനകത്ത് അളവെടുത്തിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ടോട്ടൽ ഇറക്കം എത്രയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ടാമത്തെ മെത്തേഡാണ് അളവെടുത്തിട്ടാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് ഷോൾഡറിൻ്റെ ഈ ഒരു നെക്ക് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങോട്ടേക്ക് നീക്കി മാർക്ക് ചെയ്ത്, അതായത് ഇവിടുന്ന് ഷോൾഡർ ചെരിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുന്നതനുസരിച്ച് ഇറക്കം കുറഞ്ഞു വരും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മുടെ ഈ ഒരു നെക്കിന് ചേർന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് ടോട്ടൽ ഇറക്കം എത്രയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ ഇറക്കം വന്നിരിക്കുന്നത് നാൽപ്പത്തിയെട്ട് ഇഞ്ചാണ് ടോട്ടൽ ഫ്രോക്ക് നൈറ്റിക്ക് ഇറക്കം വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ എട്ട് ഇഞ്ച് ഓൾറെഡി നമ്മൾ താഴത്തോട്ട് ഫ്രില്ലിന് കട്ട് ചെയ്തു, അത് നമ്മൾ മൈനസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നാൽപ്പത്തഞ്ച് കിട്ടി. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പോട് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നാൽപ്പത്തിയൊന്ന് ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, ആ ഒരു നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് നമുക്കിനി ആഡ് ചെയ്യേണ്ടത്. അതായത് നാൽപ്പതിൻ്റെ കൂടെ ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ടോട്ടൽ നാൽപ്പത്തെട്ട് ഇഞ്ചാണ് വേണ്ടത്. എട്ട് ഇഞ്ച് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് പോയപ്പോൾ അത് കുറച്ച് നാൽപ്പത്തഞ്ച് കിട്ടി. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടിയിൽ നിന്ന് മുകളിലോട്ട്, അതായത് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്ന് മുകളിലോട്ടായിട്ട് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇവിടെയാണ് നമുക്ക് നാൽപ്പത്തിയൊന്ന് ഇഞ്ച് വന്നിരിക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ അടിയിൽ നിന്ന് മുകളിലോട്ടേക്കായിട്ട് നാൽപ്പത്തിയൊന്ന് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ രണ്ട് പോയിന്റ് കിട്ടി. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഇതുപോലെ ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. കണ്ടോ, നമുക്ക് അതിനകത്താണ് നമുക്കിനി ഷോൾഡറിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ലൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അളവ് എങ്ങനെയാണ് മാർക്ക് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു അളവിൻ്റെ കൊണ്ടുവന്ന നൈറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ ഭാഗം ഉള്ളോട്ടേക്കോ നിവർന്ന് അധികം ഓവറായിട്ട് നിവർന്ന് പോകാനോ പാടില്ല. കറക്റ്റ് നമ്മുടെ നെക്കിന് ഷേപ്പ് എങ്ങനെയാണ് വന്നിരിക്കുന്നത് അതുപോലെ തന്നെ നെക്കിന് ഷേപ്പ് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കണ്ടല്ലേ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇവിടെ വരെ നമുക്ക് മെഷർമെൻറ്റ് നോക്കാം. അപ്പോൾ പതിമൂന്നര ഇഞ്ചാണ് നമുക്ക് അളവ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കാലിഞ്ച് കാലിഞ്ച് അടിച്ച് പോകാനുള്ളതടക്കം കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പതിനാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. തയ്യൽ തുമ്പടക്കം നമുക്ക് പതിനാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. പതിനാലിഞ്ചാണ് നമുക്ക് ഷോൾഡർ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ തുണി രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ പകുതി നമുക്ക് ഏഴ് ഇഞ്ച് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതായത് പതിനാല് ഇഞ്ചിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്തത്, കാരണം നമ്മൾ തുണി രണ്ടായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ഭാഗം എത്രയാണ് വരുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കക്ഷത്തിന് നേരെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്താണ് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലീവ് സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു പോയിന്റിൽ നിന്ന് നേരെ നമ്മുടെ കക്ഷം വരെയുള്ള ഈ ഒരു ലെങ്ത്ത് കണ്ടോ, ഇവിടെ ഈ കക്ഷത്തിന് ജോയിൻ്റ് ഉണ്ടല്ലേ, ഇത്രയും ഭാഗത്തുള്ള ലെങ്ത്ത് ഏകദേശം എത്രയാണ് വരുന്നതെന്ന് നോക്കാം. നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, നമ്മൾ ഈ സ്ലീവ് ജോയിൻ ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് ഇതിലേക്കുള്ള ലെങ്ത്ത് ഉണ്ടോ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഏകദേശം ഏഴര ഇഞ്ചാണ് നമുക്ക് ഇറക്കം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏഴര ഇഞ്ച് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് അപ്പോൾ നമുക്ക് അവിടെ ഓൾറെഡി ഷോൾഡർ മാർക്ക് ചെയ്ത ഈ ഒരു ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഒന്ന് പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലൈനിലേക്കായിട്ട് നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ഇറക്കം ഏഴര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏഴര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് വേണ്ട ചെസ്റ്റിൻ്റെ അളവാണ്. അപ്പോൾ ചെസ്റ്റ് എത്രയാണ് വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് അളവിനായിട്ട് എടുത്തിട്ട് നമുക്ക് ഈ ഒരു കക്ഷത്തിൻ്റെ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലേ, ഇവിടെ നിന്ന് അടുത്തൊരു കക്ഷത്തിൻ്റെ പോയിന്റ് വരെ, അതായത് ഇവിടെ ഇത്രയും ലെങ്ത്താണ് നമ്മൾ പിടിക്കേണ്ടത്. അപ്പോൾ ഓവറായിട്ട് വലിച്ച് പിടിക്കരുത്, അതുപോലെ ലൂസാക്കിയും പിടിക്കാൻ പാടില്ല. ഒരു നോർമലായിട്ടുള്ള രീതിയിൽ പിടിച്ചതിന് ശേഷം കണ്ടോ നമുക്ക് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത് ഇരുപത്തിമൂന്നാണ് നമുക്ക് അളവ് വന്നിരിക്കുന്നത് കേട്ടോ. ഇരുപത്തിമൂന്നാണ് നമുക്ക് അളവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്നിൻ്റെ പകുതി എത്ര വരും? ഇരുപത്തിമൂന്നിൻ്റെ പകുതി പതിനൊന്നര ഇഞ്ചാണ് നമുക്ക് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പതിനൊന്നര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് നീട്ടി വരച്ചു കൊടുക്കുക. അപ്പം പതിനൊന്നര ഇഞ്ച് നമ്മളിതുപോലെ ചെസ്റ്റിൻ്റെ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ പോയിന്റായി. നമുക്ക് ഷേപ്പിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഷേപ്പിൻ്റെ അളവ് കിട്ടാനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു കക്ഷത്തിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു ഏഴ് ഇഞ്ചൊക്കെയാണ് നോർമലി താഴോട്ടേക്ക് വരിക, നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് താഴോട്ടേക്കായിട്ട് കണ്ടോ, ഏഴ് ഇഞ്ച് താഴോട്ടേക്കായിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത് എത്ര വരുന്നത് നോക്കാം.
ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഏകദേശം ഇരുപത്തിയൊന്ന് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തിയൊന്നിൻ്റെ പകുതി പത്തര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഉണ്ടോ ഇരുപത്തിയൊന്നിൻ്റെ പകുതിയാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ നമ്മൾ അള കസ്റ്റമർ കൊണ്ടുവന്നതിനകത്ത് ആറ് ഇഞ്ചിലാണ് ഷേപ്പ് വന്നിരിക്കുന്നത്. സാധാരണ നോർമലി ഏഴ് ഇഞ്ചിലൊക്കെയാണ് വരിക. അപ്പോൾ നമുക്കിവിടെ ഏഴ് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏഴ് ഇഞ്ചിൽ നമ്മൾ പത്തര ഇഞ്ച് ഇങ്ങോട്ടേക്ക് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഏഴ് ഇഞ്ചിൽ പത്തര ഇഞ്ച് നമ്മൾ ഇതുപോലെ ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് ഇനി അടുത്തൊരു പോയിന്റ് കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ സീറ്റിൻ്റെ ഭാഗം വരുന്ന പോയിന്റാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇവിടുന്ന് നമുക്ക് താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ചിലാണ് നമുക്ക് ആ ഒരു സീറ്റിൻ്റെ പൊസിഷൻ വരിക. അല്ലെങ്കിൽ നമ്മൾ ഷോൾഡറിന് അവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ പതിനാല് ഇഞ്ച് വരും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സീറ്റിൻ്റെ അളവ് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് വീണ്ടും നമ്മുടെ അളവ് നൈറ്റി എടുക്കാം. എന്നിട്ട് നമുക്കൊന്നില്ല ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് പതിനാല് ഇഞ്ച് താഴോട്ടേക്ക് എടുത്തു കഴിഞ്ഞാലാണ് നമ്മൾ സീറ്റിൻ്റെ പോയിന്റ് കിട്ടുക. അല്ലെങ്കിൽ ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഏഴ് ഇഞ്ച്, രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ നേരെ കക്ഷത്തിൻ്റെ പോയിന്റിൽ നിന്ന് പതിനാല് ഇഞ്ച് താഴോട്ടേക്ക് നോക്കാം. ഓക്കെ, നമുക്ക് വീണ്ടും നിവർത്തി വെച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം പതിനാല് ഇഞ്ചിൻ്റെ കണ്ടോ പതിനാല് ഇഞ്ച് വരുമ്പോൾ നമ്മൾ സീറ്റിൻ്റെ പോയിന്റ് എത്തും. ഇപ്പോൾ ഇവിടെയാണ് പതിനാല് ഇഞ്ച് വരുന്നത്. ആ ഒരു പതിനാല് ഇഞ്ച് വരുന്ന ഭാഗത്തേക്ക് എത്രയാണ് നമുക്ക് ഇതിന് വീതി കൊടുത്തതെന്ന് നോക്കാം. അപ്പോൾ ഇത് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ച ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു പതിനാല് ഇഞ്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. ഈ അളവുകളൊക്കെ നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചൊരു മെത്തേഡിൽ ജസ്റ്റ് വരച്ചു കൊടുത്താൽ ഈ അളവൊക്കെ തന്നെയാണ് കിട്ടുക. പക്ഷേ എന്നിരുന്നാലും അളവെടുത്ത് പഠിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്കിവിടെ ഷേപ്പ് വന്നിരിക്കുന്ന ടോട്ടൽ സോറി വീതി വന്നിരിക്കുന്ന ടോട്ടൽ ഇരുപത്തിയെട്ട് ഇഞ്ചാണ്. നമ്മൾ സീറ്റിൻ്റെ ഭാഗം ഇരുപത്തിയെട്ടിൻ്റെ പകുതി പതിനാല് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അത്ര കൂടുതലൊന്നും വേണമെന്നില്ല കസ്റ്റമർക്ക്, അത്ര കൂടുതൽ വേണമെന്നില്ല, കാരണം പതിനാല് ഇഞ്ച് കുറച്ച് അധികമാണ്. എന്നിരുന്നാലും പതിനാല് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതിനാല് ഇഞ്ച് ഇത് നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്കൊന്ന് ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതുപോലെ സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമുക്ക് അവിടെ വരെയുള്ള പോയിന്റ് കിട്ടി. ഇനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫ്രീ ആയിട്ട് ഇതുപോലെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ജസ്റ്റ് ഒരു ഷേപ്പ് പോലെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇത്രയും പോയിന്റിൽ നമ്മൾ മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശം ഒന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ഇഞ്ച് മുകളിലേക്ക് ആക്കിയിട്ട് സെൻറ്ററിൽ നിന്ന് ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൈഡ് ഭാഗം ഞാണ്ട് പോകാതെ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ അടിയിൽ നിന്ന് നമ്മൾ ആദ്യം ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, സൈഡിൽ നമ്മൾ ഒരു ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് റിഗാളിൻ്റെ പോയിന്റ് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഒരു സാധാരണ നമ്മൾ ചുരിദാറിന് ഒക്കെ ചെയ്യുന്നെങ്കിൽ ഒരു ഇഞ്ചൊക്കെ നമ്മൾ കൊടുക്കുക. നൈറ്റി ചെയ്യുന്ന സമയത്ത് ഒന്നേകാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് വരെയൊക്കെ മാക്സിമം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് പോയിന്റ് മാർക്ക് ചെയ്ത ശേഷം നമ്മൾ റിഗാളിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് കർവാക്കി വരച്ചു കൊടുക്കുക കേട്ടോ. നൈറ്റി കുറച്ച് ഫ്രീ ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ കൊടുക്കുന്നത്. നമ്മൾ ചുരിദാറൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരു ഇഞ്ചാണ് ഷേപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. തയ്യൽ തുമ്പ് വേണമെങ്കിൽ നമുക്ക് അതിന് മുമ്പായിട്ട് ഇവിടെ നിന്ന് ഷേപ്പ് ആക്കി എടുക്കാം.
നമ്മൾ ഈ ഒരു വരച്ച പോയിൻ്റൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. കറക്റ്റ് സ്ട്രെയിറ്റ് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് കർവാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കർവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യൽ തുമ്പ് നമുക്ക് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ നമ്മുടെ തുണിക്കനുസരിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മളോട് ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് ബാക്കി വന്ന ഈ ഒരു പീസിൽ നിന്ന് വേണം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാനും അതുപോലെ സ്ലീവ് ലെങ്ത്ത് കൂട്ടാനൊക്കെ ഉള്ള പീസ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും മിനിമത്തിൽ ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ തുണി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്നര ഇഞ്ചൊക്കെ നമുക്ക് കൊടുക്കാം. ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത്. ഇനി ഇവിടുന്ന് താഴോട്ടേക്കുള്ള ഭാഗം നമുക്ക് ഫ്രീ ആയിട്ടൊരു തയ്യൽ തുമ്പ് ചെറിയൊരു ഇത് മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് വേണമെന്നില്ല. നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ഒരു ഇഞ്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മെഷർമെൻ്റ് എല്ലാം നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്ത് നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, അടിയിൽ നിന്ന് മുകളിലോട്ട് കട്ട് ചെയ്ത് വരാം. ഓക്കെ, നമുക്ക് ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഫസ്റ്റ് ലൈൻ വരുന്നത് നമ്മളെ stitching ലൈനാണ്. രണ്ടാമത്തെ ലൈനാണ് നമ്മൾ കട്ടിങ് ലൈൻ വരുന്നത്. നമുക്ക് ഔട്ടർ ലൈനിലുള്ള ഇതുപോലെ ഒന്ന് നമ്മുടെ ഇവിടെ വരെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം എക്സ്ട്രാ ബാക്കി വരുന്ന ഭാഗം നമുക്ക് പട്ട വെക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു പീസ് നമുക്ക് പട്ട വെക്കാനും അതുപോലത്തെ കാര്യത്തിനൊക്കെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇത് നമുക്ക് ആവശ്യം വരുന്ന പീസാണ്. ഇനി നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ റിഗാളുടെ ഭാഗം കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കറക്റ്റ് ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഷേപ്പിന് നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് തുണിയാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരേ അളവിലെ രണ്ട് തുണിയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് താഴെ ഭാഗത്തെ കൂടെ മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ രണ്ട് തുണി എന്ത് ചെയ്യുക, പൊക്കി വെച്ചെടുത്ത് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കുള്ള ഭാഗം കിട്ടും. അപ്പോൾ അതിനകത്ത് നമ്മളിവിടെ മാർക്ക് ചെയ്ത സെയിം മെഷർമെൻറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ വിരൽ വെച്ചൊന്ന് ട്രേസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്കുള്ള മെഷർമെൻറ്റ് ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമുക്ക് എണിക്കാത്ത രണ്ട് സൈഡിലേക്ക് നമുക്ക് ഇതുപോലെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതേപോലെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ തുണിക്കകത്തും ഇതുപോലെ വിരൽ വെച്ച് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് തുണിയാണെങ്കിൽ അതിനുശേഷം എന്ത് ചെയ്യും, നമ്മൾ രണ്ട് തുണി പൊക്കി വെച്ചിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ തന്നെ ഇതിൻ്റെയും നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കണം. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല, നമുക്ക് വൈറ്റ് കളറിനകത്ത് യെല്ലോ വെച്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ഇതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇത്രയും പീസാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോൾഡറിന് ബാക്കി ഈ വന്ന പീസ് ഒന്ന് ആദ്യം കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇത് നമുക്ക് പട്ട വെക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ടോ. ഇതുപോലത്തെ കുറച്ച് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് അളവ് വെച്ച് നമുക്ക് സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ സ്ലീവ് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് നിവർത്തി വെച്ചെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു കരവാക എൻഡിലേക്ക് എന്ത് ചെയ്താണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കണം. നല്ലപോലെ ഒന്ന് വിരിച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് ഉണ്ടോ, കറക്റ്റ് നമ്മുടെ ഈ ഒരു ഈ രണ്ട് വശത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവിടെ മുതലാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റോട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമുക്ക് മുകൾ ഭാഗം കറക്റ്റ് ലെങ്ത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഈ ഒരു എൻഡിലേക്ക് കറക്റ്റ് ലെങ്ത്താണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു എൻഡിൽ നിന്ന് നമുക്ക് മാർക്ക് ചെയ്ത് ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മുടെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തയ്യൽ തുമ്പോടൊന്ന് മാർക്ക് ചെയ്തിട്ടുള്ള അതിൻ്റെ ഭാഗം വരച്ചെടുക്കാനുണ്ടല്ലോ. ഇതേപോലെ ഒന്ന് കർവാക്കിയിട്ട് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് ഒന്നര തയ്യൽ തുമ്പ് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മൾ നോർമലി നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്യുന്ന പരിപാടികൾ. പക്ഷേ നമ്മൾ ഫ്രോക്ക് നൈറ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്ത് ചെറിയൊരു പഫ് കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നിങ്ങൾ പഫ് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം വെച്ചാൽ ഇവിടെ കുറച്ചുകൂടെ ഒന്ന് ഇറക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു പഫ് കൊടുക്കുന്ന സമയത്ത് സ്ലീവിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് പഫ് കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നോർമലായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ അവിടെ പഫ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സ്ലീവിൻ്റെ ഭാഗം കുറച്ചുകൂടെ ഒന്ന് ഇറക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ സ്ലീവിന് ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ബാക്കി വരുന്ന പീസിൽ നിന്ന് കട്ട് ചെയ്ത് ലെങ്ത്ത് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചെറിയൊരു പഫ് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഇറക്കം കൂട്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. സാധാരണ നോർമലാണെങ്കിൽ ഇതുപോലെ ചെയ്യണമെന്നില്ല. അപ്പോൾ മുകളിൽ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കുറച്ച് ഇറക്കിയിട്ട് നമ്മൾ അധികം വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ വർക്കും നമ്മൾ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസൊക്കെ നമുക്ക് ബാക്ക് നെക്കിന് ക്രോസ് വെക്കാനൊക്കെ ഉപയോഗിക്കാം. കണ്ടോ, ഇതുപോലെ ഈ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത പീസാണ്. അപ്പോൾ ഇത് നല്ലൊരു ക്രോസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ രണ്ടേ തൊണ്ണൂറിലൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ വളരെ കുറച്ച് പീസ് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ ബാക്കിയുണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് ആവശ്യം വരും. അപ്പോൾ ഒന്നും വേസ്റ്റായി പോവില്ല. ഇനി കൂടുതലായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ മൂന്ന് ഇരുപതിൻ്റെ ബിറ്റിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ ലാവിഷായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കണ്ടോ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റ് ഫുൾ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കണ്ടോ, ഇത് അടിവശത്തെ ഫ്രില്ല് വരുന്ന ഭാഗമാണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഫ്രില്ലിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ കമൻറ്റ് ബോക്സ് ചോദിക്കുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. tailoring പഠിച്ചു തുടങ്ങുന്നവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. കാരണം ഒത്തിരി വീഡിയോസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.